Participants of advertising. Following are the group of people who are actively involved in advertising. ഒരു അഡ്വർടൈസിങ്ങിൽ ആരൊക്കെയാണ് ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മളിന്ന് നോക്കാൻ പോണത്. First one is advertiser. Seller who manufacture and market consumer products are the prominent group of advertisers. Ramco Cement, Microsoft, Apple Incorporate and Kairali TMT are the examples of advertisement. ഇതിനെ മാർക്കറ്റ് ചെയ്യുന്ന വ്യക്തികളാണ് അഡ്വർടൈസർ എന്ന് പറയുന്നത്. മെയിനായിട്ടുള്ള advertising ആണ് Ramco Cement, Microsoft, Apple Incorporate, Kairali TMT അങ്ങനത്തതൊക്കെയാണ് മെയിനായിട്ടുള്ള അഡ്വർടൈസേഴ്സ്. ആൻഡ് then അടുത്തതാണ് target audience. It is refer to the recipient of the advertising message. അതായത് ആരാണോ ഈ advertising മെസ്സേജ് റിസീവ് ചെയ്യുന്നത് ആ വ്യക്തികളാണ് ടാർഗറ്റ് ഓഡിയൻസ് എന്ന് പറയുന്നത്. Every message is either directed to mass audience and class audience. Advertising desire to cover this target audience for promoting sales. Sales promote ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അഡ്വർടൈസിൻ്റെ മെയിൻ എയിം എന്ന് പറയുന്നത്. Then അടുത്തതാണ് advertising agencies. An advertiser has two options versus to design, to develop and produce an advertising message and get to place in desired media directly through his own sales or advertising department, or to entrust the entire job of advertising to a team of highly professionalized and specialized independent advertising agency. Advertising agency എന്ന് പറയുന്നത് നമ്മൾ അഡ്വർടൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റൊരു ഗ്രൂപ്പിനെ അഡ്വർടൈസ് ഏൽപ്പിക്കുന്നതിനാണ് advertising ഏജൻസീസ് എന്ന് പറയുന്നത്. ഒന്ന് ഡിസൈൻ ചെയ്യാനും ഡെവലപ്പ് ചെയ്യാനും പ്രൊഡ്യൂസ് ചെയ്യാനും മെസ്സേജ് ക്രിയേറ്റ് ചെയ്യാനൊക്കെ advertising ഏജൻസീസ് ഉണ്ട്. അതേപോലെ തന്നെ ഹൈലി പ്രൊഫഷണൽ ആയിട്ടുള്ള വ്യക്തികൾക്കൊക്കെ നമ്മൾ അഡ്വർടൈസ് നമ്മുടെ ഇത് ഏൽപ്പിച്ചു കൊടുക്കും നല്ല രീതിയിൽ അഡ്വർടൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അടുത്തതാണ് advertising പ്രൊഡക്ഷൻ പീപ്പിൾ, അതായത് artist. The production of impressive and persuasive advertising is possible only with the help of active help and creative spirit of the artist like copy writers, artist, photographers, typographers, layout designers, editors and such as other creative peoples. നല്ലൊരു advertising അത് ഇമ്പ്രസീവായിട്ടും പെർസുവേസീവായിട്ടൊക്കെ advertising വേണമെന്നുണ്ടെങ്കിൽ നല്ല സ്പിരിറ്റുള്ള ക്രിയേറ്റീവ് സ്പിരിറ്റുള്ള നമുക്ക് ആർട്ടിസ്റ്റുകൾ ആവശ്യമാണ്. ആർട്ടിസ്റ്റുകൾ ഉദ്ദേശിക്കുന്നത് കോപ്പി റൈറ്റേഴ്സ് ഉണ്ടായിരിക്കും, photographers, typographers, layout designers, editors, അതൊക്കെയാണ് ഒരു ആർട്ടിസ്റ്റുകൾ എന്ന് പറയുന്നത്. അതാണ് advertising പ്രൊഡക്ഷൻ പീപ്പിൾ ഉൾക്കൊള്ളുന്ന പാർട്ടിസിപ്പൻസ്. ടാർഗറ്റ് ഓഡിയൻസ് നമ്മൾ പറഞ്ഞതാണ്. അടുത്തതാണ് mass media. Advertising messages are communicated to the target audience through different mass media. നമ്മൾ ടാർഗറ്റ് ഓഡിയൻസിലേക്ക് നമ്മുടെ മെസ്സേജസ് advertising എത്തിക്കണമെങ്കിൽ നമ്മളൊരു മാസ് മീഡിയ ചൂസ് ചെയ്യുന്നുണ്ട്. ഏതൊക്കെയാണെന്നുള്ള പ്രിൻറ്റിങ് മീഡിയ യൂസ് ചെയ്യുന്നുണ്ട്. പ്രിൻ്റ് എന്ന് വെച്ചാൽ ന്യൂസ് പേപ്പേഴ്സും മാഗസിൻസും. ഇലക്ട്രോണിക് മീഡിയ എന്ന് വെച്ചാൽ റേഡിയോ, ടെലിവിഷൻ. ഔട്ട്ഡോർ മീഡിയാസ് എന്ന് വെച്ചാൽ posters, hoardings, handbills, stickers. അതായത് പുറത്ത് നമ്മൾ പോസ്റ്റർ ഒട്ടിക്കാം. ഹോർഡിങ്സ് എന്ന് പറഞ്ഞാൽ വലിയൊരു ബോർഡൊക്കെ കണ്ടിട്ടില്ലേ, നമ്മൾ കാറിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ വലിയൊരു ബോർഡ് കാണത്തില്ലേ, അതാണ് ഹോർഡിംഗ് എന്ന് പറഞ്ഞാൽ. Then direct mail.
ഡയറക്റ്റ് മെയിൽ വെച്ചാൽ നമ്മൾ ബ്രോഷേഴ്സും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഡയറക്റ്റായിട്ട് മറ്റുള്ള മെയിലിലേക്ക് അയച്ചു കൊടുക്കാം. Then അടുത്ത ഒരു പാർട്ടിസിപ്പൻ്റാണ് government authorities. The business of advertising is regulated by the government of department. Government adopts law and regulation which have direct of and indirect bearing of advertising. അതായത് ഒരു ബിസിനസ്സിൻ്റെ കാര്യങ്ങളൊക്കെ റെഗുലേറ്റ് ചെയ്യുന്നത് ഗവൺമെൻറ് അതോറിറ്റിയാണ്. അപ്പോൾ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിനും അതിൻ്റേതായ റോളുണ്ട്. ഓരോ അഡ്വർടൈസും നല്ല രീതിയിലാണോ നോക്കലൊക്കെ ഗവൺമെൻറ്റിൻ്റെ റൂൾസ് പ്രകാരമായിരിക്കണം. അപ്പോൾ ഗവൺമെൻറ് അതോറിറ്റീസും ഒരു പാർട്ടിസിപ്പൻ്റാണ്. Then advertising production firms. Advertising production firms are the support agencies which help in the production of advertisement. Advertising production firms എന്ന് പറയുന്നത് ഒരു സപ്പോർട്ടിങ് ഏജൻസീസാണ്. advertising production of advertisement help ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സപ്പോർട്ട് ഏജൻസീസാണ് advertising പ്രൊഡക്ഷൻ ഫേംസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇതൊക്കെയാണ് participants of advertising എന്ന് പറയുന്നത്. ഓക്കെ, ഇതൊക്കെ മെയിനായിട്ട് നോക്കി വെക്കണം. എന്തായാലും നാളെയാണ് എക്സാം. അപ്പോൾ എന്തായാലും നല്ലപോലെ നോക്കി വെക്കുക. participants of advertising, advertiser ഉണ്ട്, ടാർഗറ്റ് ഓഡിയൻസ് ഉണ്ട്, advertising ഏജൻസീസ് ഉണ്ട്, then advertising production peoples ഉണ്ട്, ടാർഗറ്റ് ഓഡിയൻസ് ഉണ്ട്, മാസ് മീഡിയാസ് ഉണ്ട്, then government authorities ഉണ്ട്, then advertising production firms ഉണ്ട്. ഓക്കെ, thank you. നല്ല രീതിയിൽ പഠിക്കാം.